റുമാറ്റിക് ഫീവർ എന്നറിയപ്പെടുന്ന ഒരു രോഗം മൂലം ഹൃദയവാൾവ് തകരാറിലാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് റുമാറ്റിക് ഹൃദ്രോഗം അഥവാ റുമാറ്റിക് ഹാർട്ട് ഡിസീസ്. സ്ട്രെപ്റ്റോകോക്കസ് എന്നറിയപ്പെടുന്ന ബാക്ടീരിയക്കെതിരെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ആൻറ്റിബോഡികൾ ശരീരത്തിലെ കോശങ്ങളുമായി പ്രതിപ്രവർത്തിക്കുന്ന ഒരു രോഗമാണ് റുമാറ്റിക് ഫീവർ. കുട്ടികളിൽ പലപ്പോഴും തൊണ്ടവേദനയുണ്ടാക്കുന്ന ബാക്ടീരിയയാണ് സ്ട്രെപ്റ്റോകോക്കസ്. റുമാറ്റിക് ഫീവറിനെ തുടർന്ന് ഹൃദയവാൽവുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതാണ് ശരീരത്തിലെ ദീർഘകാല തകരാറുകൾ. കാൽമുട്ട്, കണങ്കാൽ, കൈമുട്ട് തുടങ്ങിയ ഒന്നിലധികം വലിയ സന്ധികളുടെ വേദനയും വീക്കവുമാണ് റുമാറ്റിക് ഫീവറിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. എന്നാൽ ഇത് സാധാരണയായി സന്ധികൾക്ക് ദീർഘകാല തകരാറുകൾ വരുത്തുന്നില്ല. എന്നിരുന്നാലും പ്രാരംഭഘട്ടത്തിൽ സന്ധികളിൽ നല്ല വേദനയുണ്ടാകാം. ഹാർട്ട് വാൾവ് തകരാറുകൾ ആദ്യം നിശബ്ദമായിരിക്കുകയും പിന്നീട് കഠിനമായ റുമാറ്റിക് ഹൃദ്രോഗത്തോടെ പ്രകടമാവുകയും ചെയ്യാം. റുമാറ്റിക് ഫീവറിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ അനിയന്ത്രിതമായ പേശീചലനങ്ങൾ, ചർമ്മത്തിനു താഴെയുള്ള ചെറിയ നോഡ്യൂളുകൾ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുവന്ന തിണർപ്പ് എന്നിവയാണ്. ഭാഗ്യവശാൽ സന്ധിവേദനയും അനിയന്ത്രിതമായ പേശീചലനങ്ങളും ഒരേ സമയം ഉണ്ടാകുന്നില്ല. അല്ലാത്തപക്ഷം രോഗബാധിതമായ സന്ധികളിൽ ഇത് കഠിനമായ വേദനയ്ക്ക് കാരണമാകും. സാധാരണയായി അനിയന്ത്രിതമായ പേശീചലനങ്ങൾ റുമാറ്റിക് ഫീവറിൻ്റെ വൈകിയുള്ള രോഗലക്ഷണമാണ്. അതേസമയം സന്ധിവേദന തുടക്കത്തിലുള്ള രോഗലക്ഷണമാണ്. ചർമ്മത്തിന് കീഴിലുള്ള നോഡ്യൂളുകളും ചുവന്ന തിണർപ്പുകളും കുട്ടിക്ക് വലിയ പ്രശ്നമുണ്ടാക്കില്ല. സാധാരണയായി പെട്ടെന്ന് അപ്രത്യക്ഷമാകും. ചികിത്സയില്ലാതെ പോലും സന്ധിവേദനകൾ എത്രയും വേഗം കുറയുന്നു. എന്നാൽ ഹൃദയവാൽവ് തകരാറുകൾ സാവധാനത്തിലോ വേഗത്തിലോ പലപ്പോഴും പുരോഗമിക്കുന്നു. റുമാറ്റിക് ഫീവറിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഹൃദയവാൽവുകൾക്ക് വീക്കം സംഭവിക്കുകയും ചോർച്ചയുണ്ടാവുകയും ചെയ്യാം. മൈട്രൽ വാൾവ്, അയോർട്ടിക് വാൾവ് എന്നിവയാണ് സാധാരണയായി ബാധിക്കുന്ന വാൾവുകൾ. ഹൃദയത്തിൻ്റെ ഇടത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലാണ് മൈട്രൽ വാൾവ്. അയോർട്ടിക് വാൾവ് ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറയ്ക്കും അയോർട്ടയ്ക്കും ഇടയിലാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ രക്തധമനിയാണ് അയോർട്ട. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ശരീരം മുഴുവൻ ഓക്സിജൻ അടങ്ങിയ രക്തം കൊണ്ടുപോകുന്നു. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറയാണ്. ഇത് ഇടത് ഏട്രിയത്തിൽ നിന്ന് മൈട്രൽ വാൾവിലൂടെ രക്തം സ്വീകരിക്കുകയും അയോർട്ടിക് വാൾവ് വഴി അയോർട്ടയിലേക്ക് പമ്പ് ചെയ്യുകയും ചെയ്യുന്നു. റുമാറ്റിക് ഫീവറിൽ ഹൃദയവാൽവുകളുടെ വീക്കം റുമാറ്റിക് കാർഡൈറ്റിസ് എന്നറിയപ്പെടുന്നു. ഇടയ്ക്കിടെ ഹൃദയപേശികളുടെ വീക്കം, അതിൻ്റെ ആവരണത്തിൻ്റെ വീക്കം എന്നിവയും റുമാറ്റിക് ഫീവറിൽ സംഭവിക്കാം. അവയെ യഥാക്രമം റുമാറ്റിക് മയോകാർഡൈറ്റിസ് എന്നും റുമാറ്റിക് പെരിക്കാർഡൈറ്റിസ് എന്നും വിളിക്കുന്നു. റുമാറ്റിക് ഫീവർ ഉള്ള കുട്ടികളിൽ പെരിക്കാർഡൈറ്റിസ് നെഞ്ചുവേദനയ്ക്ക് കാരണമാകാം.
പ്രാരംഭഘട്ടത്തിൽ ഹൃദയവാൾവുകൾക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചാൽ, ഗുരുതരമായ ലീക്കുണ്ടെങ്കിൽ അവയിൽ ചിലർക്ക് ശ്വാസതടസ്സത്തോടൊപ്പം ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാം. ഹൃദയത്തിന് രക്തം നന്നായി പമ്പ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് ശ്വാസതടസ്സം ഉണ്ടാകുന്നത്. ഇത് ശ്വാസകോശത്തിലെ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതിനും ശ്വാസകോശത്തിലെ നീർക്കെട്ടായ പൾമണറി എഡീമ ഉണ്ടാകാനും കാരണമാകുന്നു. ഹൃദയവാൾവുകൾക്ക് ദീർഘകാല കേടുപാടുകൾ സംഭവിക്കുന്നത് നാല് ഹൃദയവാൾവുകളിൽ ഏതിലെങ്കിലും സംഭവിക്കാം. എന്നിരുന്നാലും ഇത് മൈട്രൽ, അയോർട്ടിക് വാൾവുകളിലാണ് അധികവും കാണുന്നത്. റുമാറ്റിക് ഫീവറിൻ്റെ ആദ്യത്തെ എപ്പിസോഡിന് ശേഷം മൈട്രൽ, അയോർട്ടിക് വാൾവുകളിലെ ലീക്ക് ഭാഗികമായോ പൂർണ്ണമായോ മെച്ചപ്പെടാം. ചിലപ്പോൾ ലീക്ക് പുരോഗമിക്കുകയും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മിക്കപ്പോഴും വികസ്വര രാജ്യങ്ങളിൽ അസാധാരണമല്ലാത്ത റുമാറ്റിക് ഫീവറിൻ്റെ ആവർത്തിച്ചുള്ള എപ്പിസോഡുകളാണ് ഹൃദയവാൽവുകൾക്ക് കൂടുതൽ തകരാറുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സ്ഥിരമായ ദീർഘകാല ആൻറ്റിബയോട്ടിക് ചികിത്സയിലൂടെ റുമാറ്റിക് ഫീവർ ആവർത്തിക്കുന്നത് തടയുന്നത് വളരെ പ്രധാനമാണ്. റുമാറ്റിക് ഫീവർ ആവർത്തിച്ചില്ലെങ്കിൽ വാൾവ് കേടുപാടുകൾ മെച്ചപ്പെടുകയും പിന്നീട് സാധാരണ നിലയിലാവുകയും ചെയ്യാം. വാൾവ് കേടുപാടുകൾ മെച്ചപ്പെടാതെ പുരോഗമിക്കുമ്പോൾ ദീർഘകാല റുമാറ്റിക് ഹൃദ്രോഗമുണ്ടാകുന്നു. ഗുരുതരമായ കേടുപാടുകൾ സംഭവിക്കുകയും തുടക്കത്തിൽ ലീക്കുള്ളതുമായ വാൽവുകൾ പിന്നീട് ചുരുങ്ങിയേക്കാം. ഇത് ഹൃദയത്തിനുള്ളിലെ രക്തപ്രവാഹത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. മൈട്രൽ വാൾവ് തടസ്സപ്പെടുന്നതിൻ്റെ വൈദ്യശാസ്ത്രപരമായ പദം മൈട്രൽ സ്റ്റിനോസിസ് എന്നാണ്. അയോർട്ടിക് സ്റ്റെനോസിസ് എന്നത് അയോർട്ടിക് വാൾവ് ചുരുങ്ങുന്നതിനുള്ള വൈദ്യശാസ്ത്ര പദമാണ്. രണ്ടും വളരെ പ്രധാനപ്പെട്ട ഹൃദയവാൾവ് രോഗങ്ങളാണ്. ഇത് റുമാറ്റിക് ഫീവറിന് ശേഷം സംഭവിക്കാം. രണ്ട് വാൾവുകളുടെയും ചുരുക്കം ശ്വാസതടസ്സത്തിന് കാരണമാകാം. മിക്കപ്പോഴും മൈട്രൽ സ്റ്റെനോസിസിൽ ആണ് ഇത് അധികം. അയോർട്ടിക് വാൾവ് തടസ്സപ്പെടുമ്പോൾ ഒരാൾ അധ്വാനിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമായ രക്തം ലഭിക്കാത്തതിനാൽ തലകറക്കം ഉണ്ടാകാം. ട്രൈക്കസ്പിഡ് വാൾവ് രണ്ട് തരത്തിൽ റുമാറ്റിക് ഹൃദ്രോഗത്തിൽ ബാധിക്കാം. വാൾവിന് നേരിട്ടുള്ള കേടുപാടുകൾ ലീക്കോ തടസ്സമോ ഉണ്ടാക്കാം. വാൾവ് ചുരുങ്ങുന്നതിനെ ട്രൈക്കസ്പിഡ് സ്റ്റിനോസിസ് എന്ന് വിളിക്കുന്നു. ഹൃദയത്തിൻ്റെ മുകളിലും താഴെയുമുള്ള വലത് അറകൾക്കിടയിലുള്ള വാൾവാണ് ട്രൈക്കസ്പിഡ് വാൾവ്. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലെ മർദ്ദം വർദ്ധിച്ചാലും ട്രൈക്കസ്പിഡ് വാൾവിന് ലീക്ക് ഉണ്ടാകാം. മൈട്രൽ വാൾവ് ചുരുങ്ങുമ്പോൾ വാൾവിന് പിന്നിലെ മർദ്ദം ശ്വാസകോശത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിൽ മർദ്ദം വർദ്ധിക്കുകയും വലതു വെൻട്രിക്കിളിൽ മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്നു. വലതു വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ വലത് അറയാണ്. ഇത് ശ്വാസകോശത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നു. വലത് വെൻട്രിക്കിളിലെ മർദ്ദം വളരെയധികം ഉയരുമ്പോൾ ട്രൈക്കസ്പിഡ് വാൾവിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ലീക്ക് ഉണ്ടാകാം.
വലത് വെൻട്രിക്കിൾ സങ്കോചിക്കുമ്പോൾ ഇത് വലത് ഏട്രിയത്തിലേക്ക്, വലത് മുകളിലെ അറയിലേക്ക് രക്തം തിരികെ ചോർത്തുന്നു. ട്രൈക്കസ്പിഡ് വാൾവിൻ്റെ രോഗം വലത് ഏട്രിയത്തിലും വലത് ഏട്രിയത്തിലേക്ക് രക്തമൊഴുകുന്ന സിരകളിലും മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നതിനായി ശ്വാസകോശത്തിലേക്ക് രക്തം പകരുന്നതിനായി ഹൃദയത്തിലേക്ക് രക്തം തിരികെ നൽകുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. സിരകളിലെ മർദ്ദം ഉയരുമ്പോൾ അത് കഴുത്തിൽ വികസിച്ച സിരകളായി പ്രത്യക്ഷപ്പെടുന്നു. സിരകളിലെ മർദ്ദം വർദ്ധിക്കുന്നത് കരൾ വലുതാകുന്നതിനും കാരണമാകുന്നു. ഇത് ചിലപ്പോൾ വയറിൻ്റെ വലത് മുകൾ ഭാഗത്ത് വേദനയുണ്ടാക്കാം. സിരകളിലെ മർദ്ദം കാരണം കാലുകളുടെ ചർമ്മത്തിന് കീഴിൽ നീര് വരാം. കഠിനമായ കേസുകളിൽ വയറിലും നീര് വരാം. ഇത് എസൈറ്റിസ് എന്നറിയപ്പെടുന്നു. റുമാറ്റിക് പ്രക്രിയയിൽ ഏറ്റവും അപൂർവമായി ഉൾപ്പെടുന്ന വാൾവാണ് പൾമണറി വാൾവ്. എന്നാൽ റുമാറ്റിക് ഫീവർ മൂലമല്ലാതെയും ഇതിന് ലീക്ക് വരാം. ട്രൈക്കസ്പിഡ് വാൾവിൻ്റെ കാര്യത്തിലെന്ന പോലെ ശ്വാസകോശത്തിലെ രക്തക്കുഴലിലെ മർദ്ദം ഉയരുമ്പോൾ പൾമണറി വാൾവിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ലീക്ക് ഉണ്ടാകാം. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളുടെ മർദ്ദം വർദ്ധിക്കുന്നതിനെ പൾമണറി ഹൈപ്പർടെൻഷൻ എന്ന് വിളിക്കുന്നു. പൾമണറി വാൾവിലെ ചോർച്ച പൾമണറി റീഗർജിറ്റേഷൻ എന്നറിയപ്പെടുന്നു. ഏത് വാൾവിൻ്റെയും ചോർച്ചയ്ക്ക് വാൾവിൻ്റെ പേരിന് ശേഷം റീഗർജിറ്റേഷൻ എന്ന പദം ചേർത്താണ് പേര് നൽകിയിരിക്കുന്നത്. പൾമണറി ആർട്ടറിയിൽ നിന്ന് വലത് വെൻട്രിക്കിളിലേക്ക് തിരിച്ചുള്ള രക്തപ്രവാഹം സാധാരണഗതിയിൽ തടയുന്ന വാൾവാണ് പൾമണറി വാൾവ്. ഓക്സിജനു വേണ്ടി വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് പൾമണറി ആർട്ടറി. വളരെ അപൂർവമായി റുമാറ്റിക് ഹൃദ്രോഗത്തിലും പൾമണറി വാൾവ് ചുരുങ്ങാം. കഠിനമായി ഇടുങ്ങിയ ഹൃദയവാൽവുകൾ ബലൂൺ ഡയലറ്റേഷൻ വഴിയോ ശസ്ത്രക്രിയയിലൂടെയോ തുറക്കേണ്ടി വരും. ചിലപ്പോൾ ഓപ്പൺ സർജറിയിലൂടെ അവ റിപ്പയർ ചെയ്യുകയോ കൃത്രിമ വാൾവ് സ്ഥാപിക്കുകയോ ചെയ്യേണ്ടി വന്നേക്കാം. ബലൂൺ കത്തീറ്ററുകൾ എന്നറിയപ്പെടുന്ന നേർത്ത ട്യൂബുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉറപ്പുള്ള ബലൂണുകൾ ഉപയോഗിച്ച് ഇടുങ്ങിയ വാൽവുകൾ വലുതാക്കുന്ന പ്രക്രിയയാണ് ബലൂൺ ഡയലറ്റേഷൻ. ഇവ തുടയിലെ രക്തക്കുഴലുകളിലൂടെ കടത്തിവിടുകയും തുടർച്ചയായ എക്സ്റേ ഇമേജിംഗ് നിരീക്ഷണത്തിൽ ഹൃദയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇടുങ്ങിയ വാൾവിന് കുറുകെ എത്തിയാൽ വാൾവിലെ തടസ്സം ഒഴിവാക്കാൻ ബലൂൺ വീർപ്പിക്കുന്നു. തുടർന്ന് ഉപകരണം ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഈ ചികിത്സയ്ക്ക് ശേഷവും റുമാറ്റിക് ഫീവർ ആവർത്തിക്കാതിരിക്കാനുള്ള ദീർഘകാല മരുന്നുകൾ തുടരേണ്ടതുണ്ട്. പതിവായി റുമാറ്റിക് മൈട്രൽ സ്റ്റിനോസിസിനും വല്ലപ്പോഴും ട്രൈക്കസ്പിഡ് സ്റ്റിനോസിസിനും ബലൂൺ ഡയലറ്റേഷൻ നടത്തുന്നു. നല്ല ഫലങ്ങളാണ് ലഭിക്കാറ്.
ഇടുങ്ങിയതിനൊപ്പം വാൽവിൽ കാര്യമായ ലീക്കുണ്ടെങ്കിൽ ബലൂൺ ഡയലറ്റേഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. കഠിനമായ ലീക്കുള്ള ഹൃദയവാൽവുകൾ സാധാരണയായി തുറന്ന ശസ്ത്രക്രിയയിലൂടെ റിപ്പയർ ചെയ്യുകയോ പലപ്പോഴും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യും. കാരണം റുമാറ്റിക് ഫീവർ മൂലം കേടായ ഹൃദയവാൽവുകൾ റിപ്പയറിന് വളരെ അപൂർവമായി മാത്രമേ അനുയോജ്യമാകൂ. ഒരു മെക്കാനിക്കൽ ഹാർട്ട് വാൾവ് സ്ഥാപിക്കുകയാണെങ്കിൽ അവയിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ മരുന്നുകൾ പതിവായി ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. ഈ മരുന്ന് കഴിക്കുന്നവർ രക്തസ്രാവം തടയുന്നതിനും ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനും രക്തം കട്ടപിടിക്കുന്നതിനുള്ള പ്രവർത്തനം പതിവായി നിരീക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ശസ്ത്രക്രിയ കൂടാതെ രക്തധമനികൾ വഴിയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലീക്കുള്ള ഹൃദയവാൾവുകൾ റിപ്പയർ ചെയ്യുന്നതിനുള്ള പുതിയ നടപടിക്രമങ്ങൾ അടുത്തിടെ വന്നിട്ടുണ്ടെങ്കിലും അവ റുമാറ്റിക് ഹൃദ്രോഗത്തിൽ ഉപയോഗിക്കാൻ ആയിട്ടില്ല. ശസ്ത്രക്രിയ റിപ്പയറിൻ്റെ കാര്യത്തിൽ സൂചിപ്പിച്ച അതേ കാരണത്താലാണിത്. വാൾവിൻ്റെ ഘടനയിലെ കേടുപാടുകളും വികലതയും പലപ്പോഴും ഈ നടപടിക്രമങ്ങൾ റുമാറ്റിക് ഹൃദ്രോഗത്തിന് അനുയോജ്യമല്ലാതാക്കുന്നു. മാത്രമല്ല, പുതിയ സാങ്കേതിക വിദ്യകളായതിനാൽ അവ വളരെ ചിലവേറിയതാണ്. റുമാറ്റിക് ഹൃദ്രോഗം ബാധിച്ച മിക്ക രോഗികൾക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണ്.